ലോഗോസ് ക്വിസ്. വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 17-ാം അധ്യായം. വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 17-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? 35. എന്ത് ഉണ്ടാകാതിരിക്കുക അസാധ്യം എന്നാണ് പറയുന്നത്? ദുഷ്പ്രേരണകൾ. ദുഷ്പ്രേരണകൾ ഉണ്ടാകാതിരിക്കുക അസാധ്യം, എന്നാൽ ആർ മൂലം അവ ഉണ്ടാകുന്നുവോ അവന് ദുരിതം. യേശു ആരോട് പറഞ്ഞു? ശിഷ്യരോട്. ദുഷ്പ്രേരണകൾ ഉണ്ടാകാതിരിക്കുക അസാധ്യം, എന്നാൽ ആർക്ക് ദുരിതം എന്നാണ് യേശു പറയുന്നത്? ആർ മൂലം അവ ഉണ്ടാകുന്നുവോ അവന്. കഴുത്തിൽ തിരികല്ല് കെട്ടി കടലിൽ എറിയപ്പെടുന്നത് എന്തിനേക്കാൾ നല്ലത് എന്നാണ് യേശു പറഞ്ഞത്? ഈ ചെറിയവരിൽ ഒരുവന് ദുഷ്പ്രേരണ നൽകുന്നതിനേക്കാൾ നല്ലത്. തെറ്റ് ചെയ്ത നിന്റെ സഹോദരൻ പശ്ചാത്തപിച്ചാൽ അവനോട് എന്ത് ചെയ്യണം? ക്ഷമിക്കണം. നിന്റെ സഹോദരൻ തെറ്റ് ചെയ്താൽ അവനെ എന്ത് ചെയ്യണം? അവനെ ശാസിക്കുക. നിങ്ങൾ ശ്രദ്ധയുള്ളവരായിരിക്കുവിൻ എന്ന് പറഞ്ഞുകൊണ്ട് യേശു ശിഷ്യന്മാരെ ഉപദേശിച്ച കാര്യം എന്ത്? നിന്റെ സഹോദരൻ തെറ്റ് ചെയ്താൽ അവനെ ശാസിക്കുക, പശ്ചാത്തപിച്ചാൽ അവനോട് ക്ഷമിക്കുക. ദിവസത്തിൽ 7 പ്രാവശ്യം സഹോദരൻ നിനക്കെതിരായി പാപം ചെയ്യുകയും 7 പ്രാവശ്യവും തിരിച്ചു വന്ന് എന്ത് പറയുകയും ചെയ്താലാണ് അവനോട് ക്ഷമിക്കണം എന്ന് യേശു പറഞ്ഞത്? ഞാൻ പശ്ചാത്തപിക്കുന്നു. ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന് യേശുവിനോട് പ്രാർത്ഥിച്ചത് ആര്? അപ്പസ്തോലന്മാർ. വിശ്വാസമുണ്ടെങ്കിൽ ഏത് വൃക്ഷത്തോടാണ് ചുവടോടെ ഇളകി കടലിൽ ചെന്ന് വേരുറയ്ക്കുക എന്ന് പറഞ്ഞാൽ അത് അനുസരിക്കും എന്ന് യേശു പറയുന്നത്? സിക്കമിൻ വൃക്ഷത്തോട്. നിങ്ങൾക്ക് എന്തുമാത്രം വിശ്വാസമുണ്ടെങ്കിലാണ് സിക്കമിൻ വൃക്ഷത്തോട് ചുവടോടെ ഇളകി കടലിൽ ചെന്ന് വേരുറയ്ക്കുക എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ അനുസരിക്കുമെന്ന് യേശു പറയുന്നത്? കടുകുമണിയോളം. നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ സിക്കമിൻ വൃക്ഷത്തോട് ചുവടോടെ ഇളകി കടലിൽ ചെന്ന് വേരുറയ്ക്കുക എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ അനുസരിക്കുമെന്ന് യേശു ആരോട് പറഞ്ഞു? യേശു അപ്പസ്തോലന്മാരോട്. ഒരു ഭൃത്യൻ ഉഴുകയോ ആടുമേയ്ക്കുകയോ ചെയ്തിട്ട് വയലിൽ നിന്ന് വരുമ്പോൾ അവനോട് നമ്മളിൽ ആരെങ്കിലും എന്തു പറയുമോ എന്നാണ് യേശു ചോദിക്കുന്നത്. നീ ഉടനെ വന്ന് ഭക്ഷണത്തിനിരിക്കുക എന്ന്. ഒരു ഭൃത്യൻ ഉഴുകയോ ആടുമേയ്ക്കുകയോ ചെയ്തിട്ട് വയലിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ അവൻ ചെയ്യേണ്ടതായ ആദ്യ ജോലി എന്ത്? യജമാനന് ഭക്ഷണം തയ്യാറാക്കുക. ദാസനോട് നിങ്ങൾ നന്ദി പറയുമോ എന്ന് യേശു ചോദിക്കുന്നത് ഏത് കാര്യത്തിലാണ്?
കൽപ്പിക്കപ്പെട്ടത് ചെയ്തതുകൊണ്ട്. പൂരിപ്പിക്കുക. നിങ്ങളും ഡാഷ് ചെയ്തതിന് ശേഷം ഞങ്ങൾ പ്രയോജനമില്ലാത്ത ദാസന്മാരാണ് ഡാഷ് എന്ന് പറയുവിൻ. കൽപ്പിക്കപ്പെട്ടവയെല്ലാം കടമ നിർവഹിച്ചതേയുള്ളൂ. യേശു എവിടേക്ക് പോകുമ്പോഴാണ് 10 കുഷ്ഠരോഗികൾ അവിടുത്തെ കണ്ടുമുട്ടിയത്? ജെറുസലേമിലേക്ക്. ജെറുസലേമിലേക്കുള്ള യാത്രയിൽ യേശു സമരിയായ്ക്കും ഗലീലയ്ക്കും മധ്യേ കടന്നു പോകുമ്പോൾ പ്രവർത്തിച്ച അത്ഭുതം എന്ത്? 10 കുഷ്ഠരോഗികളെ സുഖപ്പെടുത്തി. യേശുവിനെ കണ്ടുമുട്ടിയ 10 കുഷ്ഠരോഗികൾ അവിടുത്തോട് അപേക്ഷിച്ചതെന്ത്? യേശുവേ ഗുരു, ഞങ്ങളിൽ കനിയണമേ. 10 കുഷ്ഠരോഗികളോട് പോയി തങ്ങളെ തന്നെ ആർക്ക് കാണിച്ചു കൊടുക്കുവിൻ എന്നാണ് യേശു നിർദ്ദേശിച്ചത്? പുരോഹിതന്മാർക്ക്. യേശു സുഖപ്പെടുത്തിയ 10 കുഷ്ഠരോഗികൾ എവിടേക്ക് പോകും വഴിയാണ് സുഖം പ്രാപിച്ചത്? പുരോഹിതന്മാരുടെ അടുക്കലേക്ക്. സുഖം പ്രാപിച്ച 10 കുഷ്ഠരോഗികളിൽ ഒരുവൻ യേശുവിൻ്റെ അടുത്തേക്ക് തിരിച്ചു വന്നത് എങ്ങനെയാണ്? ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട്. സൗഖ്യമാക്കപ്പെട്ട 10 കുഷ്ഠരോഗികളിൽ തിരിച്ചു വന്ന ഒരുവൻ എങ്ങനെയാണ് യേശുവിന് നന്ദി പറഞ്ഞത്? യേശുവിൻ്റെ കാൽക്കൽ സാഷ്ടാംഗം പ്രണമിച്ച്. സൗഖ്യമാക്കപ്പെട്ട 10 കുഷ്ഠരോഗികളിൽ നന്ദി പറയാനായി യേശുവിൻ്റെ അടുക്കൽ തിരിച്ചു വന്നവൻ ഏത് ദേശക്കാരനായിരുന്നു? സമരിയാക്കാരൻ. 10 പേരല്ലേ സുഖപ്പെട്ടത്? ബാക്കി 9 പേർ എവിടെ? ഏത് അത്ഭുതം ആര് ആരോട് പറഞ്ഞു? 10 കുഷ്ഠരോഗികളെ സുഖപ്പെടുത്തിയത് യേശു കുഷ്ഠരോഗം സുഖമാക്കപ്പെട്ട സമരിയാക്കാരനോട്. ഈ വിജാതീയനല്ലാതെ മറ്റാർക്കും തിരിച്ചു വന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തണം എന്ന് തോന്നിയില്ലേ? വിജാതീയൻ ഏത് ദേശക്കാരൻ? സമരിയാക്കാരൻ. എഴുന്നേറ്റ് പോയിക്കൊള്ളുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. യേശു ഇപ്രകാരം പറഞ്ഞത് ആരോട്? സൗഖ്യമാക്കപ്പെട്ട സമരിയാക്കാരനോട്. എഴുന്നേറ്റ് പോയിക്കൊള്ളുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. അധ്യായം വാക്യം. വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം അധ്യായം 17 വാക്യം 19. പ്രത്യക്ഷമായ അടയാളങ്ങളോട് കൂടിയല്ല അത് വരുന്നത്. ഏത്? ദൈവരാജ്യം. എന്തുകൊണ്ടാണ് ദൈവരാജ്യം ഇതാ ഇവിടെ അതാ അവിടെ എന്ന് ആരും പറയുകയില്ല എന്ന് യേശു പറയുന്നത്? എന്തെന്നാൽ ദൈവരാജ്യം അവരുടെ ഇടയിൽ തന്നെയുണ്ട്.
കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയം വരും എന്ന് യേശു പറയുന്നത് എന്തിനെക്കുറിച്ചാണ്? മനുഷ്യപുത്രൻ്റെ ദിവസങ്ങളിലൊന്ന്. മനുഷ്യപുത്രൻ്റെ ദിവസങ്ങളിലൊന്ന് കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയം വരും. യേശു ഇത് പറഞ്ഞത് ആരോട്? ശിഷ്യരോട്. ആകാശത്തിൻ്റെ ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റത്തേക്ക് പായുന്ന മിന്നൽ പിണർ പ്രകാശിക്കുന്നത് പോലെയായിരിക്കും എന്ന് യേശു പറയുന്നത് എന്തിനെക്കുറിച്ചാണ്? തൻ്റെ ദിനത്തിൽ മനുഷ്യപുത്രനും. ആദ്യമേ അവൻ വളരെ കഷ്ടതകൾ സഹിക്കുകയും ഈ തലമുറയാൽ ഉപേക്ഷിക്കപ്പെടുകയും ചെയ്യേണ്ടിയിരിക്കുന്നു എന്ന് പറയുന്നത് ആരെക്കുറിച്ച്? മനുഷ്യപുത്രനെക്കുറിച്ച്. ആരുടെ ദിവസങ്ങളിൽ സംഭവിച്ചതുപോലെയായിരിക്കും മനുഷ്യപുത്രൻ്റെ ദിവസങ്ങളിലും സംഭവിക്കുക? നോഹയുടെ ദിവസങ്ങളിൽ. സ്വർഗത്തിൽ നിന്ന് തീയും ഗന്ധകവും പെയ്ത് നശിപ്പിക്കപ്പെട്ടതായി പ്രതിപാദിക്കുന്ന പട്ടണം ഏത്? സോദോം. ആര് സോദോമിൽ നിന്ന് ഓടിപ്പോയ ദിവസമാണ് സ്വർഗത്തിൽ നിന്ന് തീയും ഗന്ധകവും പെയ്ത് അവരെയെല്ലാം നശിപ്പിച്ചത്? ലോത്ത്. ആ ദിവസം ആര് വീടിനകത്തുള്ള തൻ്റെ സാധനങ്ങൾ എടുക്കാൻ താഴേക്ക് ഇറങ്ങിപ്പോകരുത് എന്നാണ് യേശു പറയുന്നത്? പുരമുകളിൽ ആയിരിക്കുന്നവൻ. ആ ദിവസം പുരമുകളിൽ ആയിരിക്കുന്നവൻ വീടിനകത്തുള്ള തൻ്റെ സാധനങ്ങൾ എടുക്കാൻ താഴേക്ക് ഇറങ്ങിപ്പോകരുത്. ഏത് ദിവസം? മനുഷ്യപുത്രൻ വെളിപ്പെടുന്ന ദിവസം. മനുഷ്യപുത്രൻ വെളിപ്പെടുന്ന ദിവസം വയലിലായിരിക്കുന്നവൻ എന്ത് ചെയ്യരുത് എന്നാണ് മുന്നറിയിപ്പ് നൽകുന്നത്? പിന്നിലുള്ളവയിലേക്ക് തിരിയരുത്. എങ്ങനെയുള്ള മനുഷ്യൻ തൻ്റെ ജീവൻ നിലനിർത്തുമെന്നാണ് യേശു അരുളി ചെയ്യുന്നത്? തൻ്റെ ജീവൻ നഷ്ടപ്പെടുത്തുന്നവൻ. എങ്ങനെയുള്ള മനുഷ്യൻ തൻ്റെ ജീവൻ നഷ്ടപ്പെടുത്തും എന്നാണ് യേശു അരുളി ചെയ്യുന്നത്? ജീവൻ നിലനിർത്താൻ പരിശ്രമിക്കുന്നവൻ. മനുഷ്യപുത്രൻ്റെ ആഗമ ദിവസം രണ്ടുപേർ ഒരുമിച്ച് ധാന്യം പൊടിക്കും. ഒരുവൾ എടുക്കപ്പെടും, മറ്റവൾ എന്തു ചെയ്യും? അവശേഷിക്കും.